നമസ്കാരം. ചിങ്ങമാസം പിറക്കുന്നതോടുകൂടി ലോട്ടറി ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതായത് ഈ നക്ഷത്രക്കാരെ തേടി ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്നതാണ്. എല്ലാവിധ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളെല്ലാം നീങ്ങിക്കിട്ടുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമാകുന്ന സമയം തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലും കുടുംബത്തിലും മഹാലക്ഷ്മിയുടെ കടാക്ഷം ഉണ്ടാകുന്നതാണ്. വീട് വയ്ക്കുക, വസ്തു വാങ്ങുക, വാഹനം സ്വന്തമാക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന ഒരു സമയമാണ് വരുന്നത്. ബിസിനസ്സിൽ പരാജയപ്പെട്ട് നിൽക്കുന്ന ആളുകളാണെങ്കിൽ ആ ബിസിനസ്സുകളിൽ നിങ്ങൾക്ക് വീണ്ടും വിജയം കൈവരിക്കുവാൻ ഈ സമയത്ത് സാധിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നതാണ്. കൂടാതെ ലോട്ടറി ഭാഗ്യം സിദ്ധിക്കും എന്ന കാര്യവും പ്രത്യേകം ഓർക്കേണ്ടതാണ്. ചിട്ടി, ലോൺ മുതലായ കാര്യങ്ങളൊക്കെ കിട്ടുന്ന സമയം കൂടിയാണ്. കൂടാതെ വിദേശവാസത്തിനും യോഗമുള്ള സമയം തന്നെയാണ് ചിങ്ങമാസം പിറക്കുന്നതോടുകൂടി ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നത്. അങ്ങനെ ചിങ്ങമാസം പിറക്കുന്നതോടുകൂടി സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. ഇവർക്ക് ജീവിതത്തിലെ കഷ്ടപ്പാടുകളെല്ലാം മാറി സമൃദ്ധിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഇവർക്ക് സൗഭാഗ്യങ്ങളുടെ സമയം തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. ചിങ്ങമാസം പിറക്കുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ വഴികൾ തെളിഞ്ഞു വരുന്നതാണ്. നിങ്ങളുടെ കഷ്ടപ്പാടുകളും സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറി ഐശ്വര്യത്തിൻ്റെ ദിനങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. മൂന്നാമത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രത്തിന് എല്ലാ രീതിയിലും സൗഭാഗ്യത്തിൻ്റെ സമയം തന്നെയാണ് വരാൻ പോകുന്നത്. ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കാൻ കഴിയുന്ന സമയം തന്നെയാണ്. നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം ഇതോടുകൂടി ഒഴിയുന്നതാണ്. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് രോഹിണി നക്ഷത്രമാണ്. ഇവർക്ക് പ്രധാനമായും ലോട്ടറി ഭാഗ്യം കൈവരുന്നതാണ്. നിങ്ങളുടെ മനസ്സിന് സ്വസ്ഥത കൈവരുന്ന സമയം കൂടിയാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ബാഹ്യാനുഭവങ്ങൾ ധാരാളമായി വന്നു ചേരുന്ന സമയം കൂടിയാണ് ഈ ചിങ്ങം മുതൽ വരാൻ പോകുന്നത്. അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് സൗഭാഗ്യത്തിൻ്റെയും സമ്പന്നതയുടെയും ഉയർച്ചയുടെയും കാലമാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം സാധിച്ചെടുക്കുവാൻ കഴിയുന്ന സമയം കൂടിയാണ്. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളൊക്കെ മാറി പുതിയ വഴികൾ തെളിഞ്ഞു വരുന്ന സമയമാണ്. നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം ഈ സമയത്ത് സാക്ഷാത്കരിക്കുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ ലോട്ടറി ഭാഗ്യവും ഈ നക്ഷത്രക്കാരെ തേടി വരും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകുന്ന സമയമാണ്. സാമ്പത്തികമായി വളരെ ഉയർച്ച കൈവരിക്കാൻ ഇവർക്ക് സാധിക്കും. ദാമ്പത്യ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറി ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടിയെത്തുന്ന സമയം തന്നെയാണ് ഈ ചിങ്ങം മുതൽ വരാൻ പോകുന്നത്. അടുത്തത് പൂയം നക്ഷത്രമാണ്. പൂയ നക്ഷത്രക്കാർക്കും ഇനി സൗഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കുവാൻ സാധിക്കുന്ന സമയം തന്നെയാണിത്. കൂടാതെ ലോട്ടറി ഭാഗ്യം സിദ്ധിക്കുമെന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. അടുത്ത നക്ഷത്രം മകനക്ഷത്രമാണ്. ഇവർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം തന്നെയാണ്. ഒരുപാട് അംഗീകാരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്ന സമയം കൂടിയാണ്. ലോട്ടറി ഭാഗ്യവും നിങ്ങളുടെ ജീവിതത്തിൽ തേടി വരുമെന്നുള്ളതാണ് പ്രത്യേകം എടുത്തു പറയേണ്ടത്. അടുത്ത നക്ഷത്രം പൂര നക്ഷത്രമാണ്. പൂര നക്ഷത്രത്തിൽ ജനിച്ചവർക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ നാളുകൾ തന്നെയാണ്.
നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സബലീകരിക്കുവാൻ സാധിക്കുന്ന സമയം കൂടിയാണ്. ഈ നക്ഷത്രക്കാർക്കും ലോട്ടറി ഭാഗ്യം കൈവരും എന്നുള്ളതാണ് പ്രത്യേകം എടുത്തു പറയേണ്ടത്. അടുത്ത നക്ഷത്രം ഉത്തര നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികപരമായി വളരെ ഉയർച്ച ലഭിക്കുന്ന ഒരു കാലം കൂടിയാണ്. ലോട്ടറി ഭാഗ്യം അഥവാ ഭാഗ്യ പരീക്ഷണങ്ങളിൽ നിങ്ങൾക്ക് സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സാധ്യത വളരെ കൂടുതലാണ്. എല്ലാ രീതിയിലും വളരെ ഐശ്വര്യപൂർണ്ണമായ സമയം തന്നെയാണ് ചിങ്ങമാസം പിറക്കുന്നതോടുകൂടി ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നത്. അടുത്ത നക്ഷത്രം ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കും ലോട്ടറി ഭാഗ്യം സിദ്ധിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. അതുപോലെ തന്നെ ഭാഗ്യപരീക്ഷണങ്ങളിൽ നിങ്ങൾക്ക് നേട്ടമുണ്ടാകുന്നതാണ്. അതോടുകൂടി സാമ്പത്തികപരമായ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെല്ലാം മാറുന്നതാണ്. ആത്മാർത്ഥമായി ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ വിജയത്തിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്കും സാമ്പത്തികപരമായി വളരെ നേട്ടം സിദ്ധിക്കുന്ന സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാവിധ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും മാറി വളരെയധികം സാമ്പത്തികപരമായ ഉയർച്ചയിലേക്ക് ഇവർ എത്തിച്ചേരുന്നതാണ്. അടുത്ത നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം തന്നെയാണ് ഇവർക്ക്. ജീവിതത്തിലെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറുവാനുള്ള സമയമാണ് ഇനി വരാൻ പോകുന്നത്. എല്ലാം കൊണ്ടും ധനധാന്യ സമൃദ്ധി തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുവാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം തിരുവോണ നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്രക്കാർക്കും സമ്പന്നതയിലെത്തുവാനുള്ള യോഗം കാണുന്നുണ്ട്. ജീവിതത്തിലെ എല്ലാവിധ ദുരിതങ്ങളും മാറി സമ്പൽ സമൃദ്ധിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതാണ്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. പ്രതീക്ഷിക്കാത്ത സ്രോതസ്സിൽ നിന്നും നിങ്ങൾക്ക് പണം കൈകളിലേക്ക് വന്നു ചേരുന്നതാണ്. സാമ്പത്തികപരമായ നേട്ടം തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. നിങ്ങൾക്കും ജീവിതത്തിൽ ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറി ഐശ്വര്യത്തിൻ്റെ സമൃദ്ധിയുടെ നാളുകൾ തന്നെയാണ് ഇനി വരാനിരിക്കുന്നത്. ഭാഗ്യപരീക്ഷണങ്ങളിലൂടെ നിങ്ങൾക്കും ധനപരമായ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. കർമ്മരംഗത്തും നിങ്ങൾക്ക് ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടാതെ വിദേശയാത്ര പോകുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മേൽപ്പറഞ്ഞ നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിൻ്റെ സമയം തന്നെയാണ് ചിങ്ങമാസം പിറക്കുന്നതോടുകൂടി വരാൻ പോകുന്നത്. സകലവിധ ദുഃഖങ്ങളും തടസ്സങ്ങളും മാറുവാനായി നിങ്ങൾ കുടുംബക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് വഴിപാട് നടത്തുക. തടസ്സങ്ങളൊക്കെ മാറി സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതാണ്. നമസ്കാരം.